ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു Beef അച്ചാർ ഉണ്ടാക്കുന്നതിനെ നോക്കട്ടെ. ഞാനിവിടെ ഒരു കിലോ Beef മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. നാല് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടുപ്പിച്ചെടുത്താൽ മതി. വെള്ളം ഒഴിക്കാതെ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഊറി വന്നോളൂ കേട്ടോ. അത് കൈ കൊണ്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ബീഫിലോട്ട് ഈ ഒരു മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് നാല് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിൽ അടുപ്പിച്ചെടുക്കാം, വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാനൊരു പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, കുറച്ച് കറി ലീഫും. അപ്പോഴേക്കും നമ്മുടെ Beef നാല് വിസിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ വെള്ളം അത്യാവശ്യം ഊറി വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ അംശം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് Beef ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാൻ വെക്കുക, പാൻ ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു Beef നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ആയിട്ടില്ലെങ്കിൽ എടുത്ത് വെക്കുമ്പോൾ കേടായി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. Beef നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Beef കേട് വരും കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ ചെയ്യാനും പറ്റും കേട്ടോ. ഞാൻ ഏകദേശം ഇത് ഇപ്പം ഒരു ഏഴെട്ട് ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട് ഇതുവരെ കേട് വന്നിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് പിന്നെ കോരിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഇത് കോരിയെടുത്തിട്ട് ആ ഒരു പാനിൽ തന്നെ ആ ഒരു നല്ലെണ്ണയിൽ തന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ആവശ്യത്തിന് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഉണ്ട ഒന്നര ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് വലിയ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനത് വിട്ടുപോയതായിരുന്നു. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. അത് ഞാൻ ഏകദേശം ഒരു വലിയ സ്പൂണിലാണ് എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ചെറിയതാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നര നാല് ടീസ്പൂൺ എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മസാല മണം ആകുമ്പോൾ നമുക്കിതിലോട്ട് Beef ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് സുർക്ക ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സുർക്ക കുറച്ച് അധികം ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു പന്ത്രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്നും കൂടെ തിളക്കാനായിട്ട് വിടണം. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ.